അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ ദേശീയപാതയിൽ അശാസ്ത്രീയ ഗതാഗത പരിഷ്കരണം നടത്തിയെന്നാരോപിച്ച് പ്രതിഷേധവുമായി സി പി എം പ്രവർത്തകർ. പുതുക്കാട് K S R T C bus സ്റ്റാൻഡിന് സമീപം അടച്ചുകെട്ടിയ സർവീസ് റോഡ് സി പി എം പ്രവർത്തകർ തുറന്നു നൽകി.
സർവീസ് റോഡുകൾ കൊട്ടിയടച്ച ഹൈവേ ഡിപ്പാർട്ട്മെന്റ് നീതി പാലിക്കുക. ഹൈവേ ഡിപ്പാർട്ട്മെന്റ് നീതി പാലിക്കുക. ഹൈവേ ഡിപ്പാർട്ട്മെന്റ് നീതി പാലിക്കുക. ഹൈവേ ഡിപ്പാർട്ട്മെന്റ് നീതി പാലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ദിവസങ്ങളായി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. അടിപ്പാതയുടെ മേൽപ്പാതയ്ക്കായി ദേശീയപാതയുടെ ഓരത്ത് അടിത്തറ കോരുന്ന പണികൾ നടക്കുന്നതിനാൽ സർവീസ് റോഡിന്റെ വീതി കുറഞ്ഞതും സർവീസ് റോഡിലേക്കുള്ള പ്രവേശനം വീതി കുറഞ്ഞതുമാണ് കുരുക്കിന് കാരണമായത്. കുരുക്കു കുറയ്ക്കാൻ സർവീസ് റോഡ് അടച്ചുകൊണ്ടുള്ള ഗതാഗത പരിഷ്കരണം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് നടപ്പാക്കിയെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. വെള്ളിയാഴ്ച രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗത കുരുക്ക് വൈകിട്ടും തുടരുകയായിരുന്നു. ഇതിനിടെ വെള്ളിയാഴ്ച K S R T C സ്റ്റാൻഡിനു മുന്നിലെ ഡിവൈഡർ ഭാഗികമായി തുറന്നത് അപകട സാധ്യതയായി. നിരന്തരം അപകടങ്ങളെ തുടർന്നാണ് ഇവിടെ ഡിവൈഡർ അടച്ചുകെട്ടിയത്. നടപടികൾ അശാസ്ത്രീയമായെന്നാരോപിച്ചാണ് സി പി എം പ്രവർത്തകർ രംഗത്തെത്തിയത്. പ്രതിഷേധ സമരം C P M area committee അംഗം ഇ കെ അനോബ ഉദ്ഘാടനം ചെയ്തു. അൽജോ പുളിക്കൻ അധ്യക്ഷത വഹിച്ചു. സി പി എം നേതാക്കളായ പി സി സുബ്രൻ, സരിത രാജേഷ്, പി വി മണി എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോ ഇവിടെ ഈ സർവീസ് റോഡ് കെട്ടിയടക്കേണ്ടുന്ന യാതൊരു വിധത്തിലുമുള്ള ആവശ്യവും ഇവിടെയില്ല. കൂടുതൽ ജനങ്ങളെ ദുരിതത്തിലാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്രൂരമായിട്ടുള്ള ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ കൊട്ടിയടച്ചിട്ടുള്ള ഈ കോൺക്രീറ്റ് തൂണുകൾ സി പി ഐ എമ്മിന്റെ ഉശിരന്മാരായ പ്രവർത്തകർ എടുത്തു മാറ്റിയിരിക്കുകയാണ്.
മായി ബന്ധപ്പെട്ട് താൽക്കാലികമായി ടോൾ പിരിവ് നിർത്തിവച്ചിരിക്കുകയാണ്. അതിൽ വിളറി കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി എൻ എച്ച് എയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല ശക്തികളും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചറിയാം, കൃത്യമായിട്ട് പുതുക്കാടിനെ സംബന്ധിച്ച് ഈ റോഡ് പണി ആരംഭിച്ച സമയത്ത് തന്നെ നമ്മുടെ K S R T C ജംഗ്ഷനിലുള്ള U turn അടച്ചു കിട്ടുകയും നമുക്ക് താൽക്കാലികമായി സർവീസ് റോഡിൽ ഒരു ബസ് ഷെൽട്ടർ പണിയുകയും.
ഇപ്പോഴിതാ ഈ ബൈ റോഡ് ഇവിടെ ആമ്പല്ലൂർ നാഷണൽ ഹൈവേയിൽ പണി നടക്കുന്നത് മൂലം നിരവധിയായ വാഹനങ്ങളാണ് ഇതുവഴിയിലൂടെ കടന്നു പോകുന്നത്. തീർച്ചയായും ഈ ഗതാഗത സൗകര്യം പൂർണ്ണമായി അടച്ചുകൊണ്ട് ജനജീവിതത്തെ, ജന സ്വന്ത സഞ്ചാര സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് നാഷണൽ ഹൈവേ.